കേരള യൂണിയൻ ഓഫ് ജേർണലിസ്റ്റ് സമൂഹ നോമ്പുതുറയും റമദാൻ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരെ ആദരിച്ചു. ചിറ്റൂർ കേരള യൂണിയൻ ഓഫ് ജേർണലിസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമൂഹ നോമ്പുതുറയും റമദാൻ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചത്. ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരായ മാതൃഭൂമി റിപ്പോർട്ടർ എം സുരേന്ദ്രൻ മാസ്റ്റർ, സുപ്രഭാതം റിപ്പോർട്ടർ ബഷീർ മാടാല, അട്ടപ്പാടി മല്ലീശ്വരൻ ക്ഷേത്രം പുരസ്കാരം നേടിയ മനോരമ റിപ്പോർട്ടർ അജിത് ഷോളയൂർ എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ചിറ്റൂർ ഇമാം അബ്ദുൽ സലാം മൗലവി ഉദ്ഘാടനം ചെയ്തു. കെ യു ജെ ജില്ലാ ജനറൽ സെക്രട്ടറി കണക്കമ്പാറ ബാബു അധ്യക്ഷനായി. കെ യു ജെ ദേശീയ വൈസ് പ്രസിഡന്റ് ബഷീർ മാടാല മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കോർഡിനേറ്റർ ബെന്നി വർഗീസ്, കെ സി ബി സ്വതന്ത്ര director advocate V Murugadas, B J P ജില്ലാ general secretary A K Omanakuttan, C P I നേതാവ് കെ ഷാജഹാൻ, ചിറ്റൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആർ കിഷോർ കുമാർ, കെ യു ജെ ജില്ലാ പ്രസിഡന്റ് വി പ്രശോഭ്, ട്രഷറർ മുഹമ്മദ് സലാം, മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം സുരേന്ദ്രൻ മാസ്റ്റർ, ചിറ്റൂർ ഹനഫി ജമാഅത്ത് പള്ളി president Haji P Muhammad Ibrahim, secretary Anas, vice president Sadiq Ali എന്നിവർ സംസാരിച്ചു. D C C vice president Sumesh Achuthan, യുവ ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി മഹേഷ്, ജില്ലാ പ്രസിഡന്റ് വിജീഷ് കണ്ണികണ്ടത്ത്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഷിനു, കോൺഗ്രസ് ചിറ്റൂർ മണ്ഡലം പ്രസിഡന്റ് മുരളി തറക്കളം, എൻ എസ് എസ് ചിറ്റൂർ സെൻട്രൽ കരയോഗം പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ, ചിറ്റൂർ പൗരസമിതി സെക്രട്ടറി കൃഷ്ണൻ, സായാഹ്നം ചീഫ് എഡിറ്റർ അബ്ദുൽ അസീസ്, കെ യു ജെ ജില്ലാ ഭാരവാഹികൾ, നഗരസഭാ കൗൺസിലർമാർ, പത്രപ്രവർത്തകർ, മറ്റു സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.